നമസ്കാരം. എന്താ കഥയിലെ മൂന്നാമത്തെ എപ്പിസോഡ് ആറ്റിങ്ങൽ മണ്ഡലത്തെക്കുറിച്ചാണ്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങൾ 7ലും LDF തന്നെയാണ് 2021-ൽ വിജയിച്ചത്. 1.25 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഈ 2021-ലെ തെരഞ്ഞെടുപ്പിൽ LDFനുണ്ട്. അവിടെ ഇപ്പോൾ മത്സരിക്കുന്നത് CPIM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന V Joy MLA. അദ്ദേഹം വർക്കലയിലെ നിയമസഭാ അംഗം കൂടിയാണ്. Adoor Prakash, നിലവിലുള്ള MP Adoor Prakash, BJPയിലെ V Muraleedharan, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. ആറ്റിങ്ങലിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ചൊന്ന് ദിനേശ് വർമ്മ, എന്താണ് തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയങ്ങൾ എന്തായിരിക്കും?
ആറ്റിങ്ങൽ, ഞാൻ ഈ ആറ്റിങ്ങലിന്റെ പൊതു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രോ ലെഫ്റ്റ് മണ്ഡലമാണ് ആദ്യം മുതൽ. Attingal Election നടക്കുമ്പോൾ 52-ൽ ആദ്യത്തെ ഇലക്ഷൻ നടക്കുമ്പോൾ തിരുക്കൊച്ചിയ സംസ്ഥാനം 52-ല്. അന്നേരം പരമേശ്വര അയ്യർ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്, ഐക്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. പിന്നീട് MK Kumaran പാർട്ടിയുടെ നേതാവായിരുന്നു. അപ്പോൾ ആറ്റിങ്ങലിന്റെ ചിറയൻകീഴ് മണ്ഡലമായിരുന്നു 2009 വരെ, അതിനുശേഷം ആറ്റിങ്ങലാണ്. അപ്പോൾ ഇതിന്റെ ചരിത്രം മൊത്തത്തിൽ ഒരു ഇടതുപക്ഷ സ്വഭാവം അതിനകത്തുണ്ട്. ഒരു റൂറൽ ഏരിയയാണ്, വലിയ സിറ്റി അതിനകത്ത് വളരെ കുറവാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഈ സാമുദായിക ഇക്വേഷൻ വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. നിങ്ങൾ ആലോചിച്ച്, ഇടതുപക്ഷത്ത് നിൽക്കുമ്പോൾ 38 കൊല്ലക്കാലം ഏതാണ്ട് ലെഫ്റ്റ് MP ആയിരുന്നു അവിടെ. അപ്പോഴും സാമുദായികമായ ചില ഇക്വേഷൻ മാറുമ്പോൾ UDF ജയിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ തലേക്കുന്നിൽ ബഷീർ, AA റഹീം, ഇവരൊക്കെ ദീർഘകാലം അവിടെ ജയിച്ചിട്ടുണ്ട് ചിറയൻകീഴ് മണ്ഡലമായിരിക്കുന്ന കോൺഗ്രസിന്റെ.
കോൺഗ്രസിലെ
അപ്പോൾ ആ സമയത്ത് മുസ്ലിം വോട്ടിന്റെ ഷിഫ്റ്റിംഗ് അവിടെ നടന്നിട്ടുണ്ട്. അടുത്ത കാലത്താണ് അങ്ങനെ ഷിഫ്റ്റിംഗ് ഇല്ലാതെ വന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ അടൂർ പ്രകാശിന് ഒരു ടൈമാണ് Adoor Prakash ആയിട്ടുള്ളൂ. ആ ഒരു ടൈമിനിടയിൽ തന്നെ Adoor Prakash കിട്ടാവുന്ന എല്ലാ ജനവിരുദ്ധതയും വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. കാരണം മണ്ഡലത്തിൽ അദ്ദേഹം ഇല്ല. അത് അദ്ദേഹത്തെ തന്നെ സംബന്ധിച്ചുള്ള കാര്യമാണ്. ഞാൻ ആളെ വെച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. പകരം ആളെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു MP-യുടെ സാന്നിധ്യം അവിടെ ഇല്ല. ആ മണ്ഡലത്തിനകത്ത് ജനങ്ങൾ ആവശ്യപ്പെട്ട ഒട്ടേറെ വികസന പദ്ധതികളുണ്ട്, കേന്ദ്ര ഇടപെടേണ്ട പദ്ധതികളുണ്ട്. ഇപ്പോ റെയിൽവേ സ്റ്റോപ്പ് പോലും ഈ ഇലക്ഷൻ സമയത്ത് ഇവരെല്ലാം കൂടെ മത്സരിച്ച് ഉണ്ടാക്കുക, അതുപോലും അവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ Adoor Prakash മണ്ഡലത്തിലില്ല എന്ന് പറയുന്ന പോലെ തന്നെ പാർലമെന്റിലും പോകാറില്ല, അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെ ഇല്ല. അപ്പൊ ഒരു MP എന്നുള്ള നിലയ്ക്ക് എങ്ങനെ നോക്കിയാലും അദ്ദേഹത്തെ കിട്ടാനില്ല. അതേസമയം ഇപ്പോൾ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി വി ജോയുടെ ഗുണം എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം വർക്കല MLA ആണ്, രണ്ടാമത്തെ ടൈമോടെ ജയിച്ചു. ആ വർക്കല നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരോട് ചോദിച്ചാലും ഒരു MLA എന്നുള്ള നിലയ്ക്ക് ബന്ധം, ആളുകളുമായിട്ടുള്ള ബന്ധം, അത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ ബന്ധമുണ്ട് ഉള്ള സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് തന്നെ അദ്ദേഹത്തിന് മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹത്തിന് പിന്തുണ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ജോയ് ആദ്യം ഇറങ്ങിയ ആ ഘട്ടത്തിൽ തന്നെ ഈ വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, വാമനപുരം ഇങ്ങനെ ഈ മേഖല പൂർണ്ണമായിട്ടും രാഷ്ട്രീയമായിട്ട് പോലും വ്യത്യസ്തം, അതായത് എല്ലാ പാർട്ടിക്കാരും സാമുദായിക വ്യത്യാസമില്ലാതെ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വലിയ വിജയം. അത് ഓൾമോസ്റ്റ് നിരീക്ഷകരെല്ലാം കണക്കൂട്ടിയിട്ടുള്ളത് തെക്കൻ കേരളത്തിൽ ഉറപ്പായിട്ടും LDF ജയിക്കുന്നൊരു മണ്ഡലം എന്നുള്ള ആറ്റിങ്ങൽ ഇപ്പൊ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ ഒട്ടും സംശയിക്കേണ്ട ആവശ്യമില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്.
നേരത്തെ വർക്കല രാധാകൃഷ്ണൻ പ്രതിനിധാനം
നല്ല ഭൂരിപക്ഷം സുശീല ഗോപാൽ.
സുശീല ഗോപാൽ.
അവിടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലെഫ്റ്റിന് എല്ലാ കാലത്തും ഒരു 46-47% വോട്ട് എല്ലാ കാലഘട്ടത്തും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ വോട്ട് വാങ്ങി ജയിച്ച ഒരാൾ Adoor Prakash ആണ്. 38% വോട്ടാണ് അവിടെ കിട്ടിയിട്ടുള്ളത്. അത് കോൺഗ്രസിന്റെ തന്നെ ചരിത്രത്തിൽ എത്ര കുറഞ്ഞ വോട്ട് വാങ്ങിച്ച ഒരാൾ വേറെ ഇല്ല.
ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വോട്ടർ കൂടിയാണ് വിജേഷ് ചൂടൽ. എന്താണ് അവിടുത്തെ നാട്ടിൽ ചെല്ലുമ്പോൾ എന്താണ് അവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ ഒരു സിനാരിയോ?
നാട്ടിൽ ഈ പറഞ്ഞ വർമാജി പറഞ്ഞതുപോലെ ഈ മണ്ഡലത്തിലുമില്ല പാർലമെന്റിലുമില്ല, അങ്ങനെ ഒരു MP ആണ് ഇപ്പോൾ ഉള്ളതെന്നുള്ളതാണ്. അത് വളരെ വ്യക്തമാണ്. കാരണം ഇതിന് തൊട്ട് മുമ്പ് MP ആയിരുന്നത് സമ്പത്താണ്. അപ്പൊ സമ്പത്തിനെ കുറിച്ച്, സമ്പത്ത് ഇത് രണ്ടിലുണ്ടായിരുന്ന ആളാണ്. സഭയിൽ ഏറ്റവും നന്നായി പ്രകടനം നടത്തുന്ന ഒരാളായിരുന്നു.
സമ്പത്ത്
അതേസമയം മണ്ഡലത്തിൽ എപ്പോഴും നിങ്ങൾക്കൊരു പഞ്ചായത്ത് മെമ്പറെ പോലെ അവൈലബിൾ ആയിട്ടുള്ള ഒരാളായിരുന്നു സമ്പത്ത്. പിന്നെ എല്ലാ സ്കൂളിലും, പിന്നെ സ്കൂൾ ബസ്സായാലും പിന്നെ കെട്ടിടങ്ങളായാലും ഓഡിറ്റോറിയങ്ങളായാലും സമ്പത്തിന്റെ ഇപ്പോഴും ആ പേരില്ലാത്തില്ല. എന്നാൽ ഈ പറയുന്ന നമ്മുടെ ഇപ്പൊ നിലവിലുള്ള MP Adoor പ്രകാശിന്റെ പേര് നമുക്കങ്ങനെ വളരെ മഷിയിട്ട് നോക്കിയാൽ മാത്രമേ കാണാൻ പറ്റൂ.
എവിടെയില്ല.
കുട്ടികൾക്കും അറിയില്ല. മറ്റത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ആളായിരുന്നു MP എന്നുള്ള നിലയ്ക്ക് സമ്പത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തോൽവിയായിരുന്നു. കാരണം പതിറ്റാണ്ടുകളായി ഇടതുപക്ഷം മാത്രം ജയിക്കുന്ന ഒരു പിന്നെ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സമ്പത്തിനെ പോലെ ഒരാൾ, ജനകീയനായ ഒരാൾ തോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ഞെട്ടലുണ്ടാക്കിയ സംഭവമാണ്.
അതെ അതെ,
ഇപ്പോൾ അത് തന്നെയാണ് അവസ്ഥ. കാരണം Adoor Prakash ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു അദ്ദേഹം മനസ്സിലാ മനസ്സോടെയാണ് കഴിഞ്ഞ തവണ മത്സരിക്കാൻ വന്നത്. ഒന്ന്, അദ്ദേഹം ആ നാട്ടുകാരനല്ല, പിന്നെ അദ്ദേഹം പുറത്തുനിന്ന് വന്നൊരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം MLA ആയിരിക്കുമ്പോൾ കോന്നിയിൽ നിന്ന് രാജിവെച്ച് ഇവിടെ വരികയാണ്. അദ്ദേഹത്തിന് സ്റ്റേറ്റ് പൊളിറ്റിക്സിൽ നിൽക്കാനായിരുന്നു താല്പര്യം, ഇവിടെ നിർബന്ധിച്ചുകൊണ്ടൊന്ന് മത്സരിപ്പിച്ചതാണ്. അന്ന് അദ്ദേഹം ആ ഒരു തരംഗത്തിൽ കഴിഞ്ഞ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പിന്നെ തരംഗത്തിൽ സ്വാഭാവികമായിട്ട് ജയിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിന്റെ താല്പര്യമില്ലാതെ ജയിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം മണ്ഡലത്തിലില്ല. മണ്ഡലത്തിൽ അദ്ദേഹം ഞങ്ങളാരും കണ്ടിട്ടില്ല. അങ്ങനത്തെ അവസ്ഥയാണ്.
ഇപ്പോഴും അദ്ദേഹത്തിന് താല്പര്യമില്ല, ഒരു താല്പര്യമില്ലായ്മ
ഇല്ല, ഇപ്പോഴും അദ്ദേഹത്തിന് താല്പര്യമില്ലായ്മ മാത്രമല്ല, ഇപ്പൊ ജോയിയെ പോലെ ഒരാൾ സ്ഥാനാർത്ഥി കൂടി ആയതോടുകൂടി എനിക്ക് തോന്നുന്നു ജോയി ഒരേ സമയത്ത് പിന്നെ അദ്ദേഹം MLA ആണ്, പാർട്ടി ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയാണ്. അപ്പൊ രണ്ട് പോസ്റ്റിൽ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ പാർട്ടി വീണ്ടും മത്സരിപ്പിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി
കാരണം അതിന് കാരണം എനിക്ക് തോന്നുന്നത് ഈ അടൂർ പ്രകാശിന്റെ പിന്നെ ഇത്തരം പ്രശ്നങ്ങൾക്കൊപ്പം Adoor Prakash ഒരു പവർ പൊളിറ്റിക്സിന്റെ ആളാണ്. അപ്പോ അതിന്റെ മണിയും പവറും ഒക്കെ പിന്നെ ഇറക്കി ഏത് തരത്തിലും ഈ പിന്നെ സംഘടനകളെ, സമുദായ സംഘടനകളൊക്കെ പിന്നെ എൻകാഷ്
ഫണ്ട് റൈസർ എന്നുള്ളത്.
അത് നേരിടാന്നുള്ള
ചെയ്ത് അത് നേരിടുന്ന ഒരാളാണ്. അപ്പൊ അടൂർ പ്രകാശിനെ പോലെ ഒരാൾ അത്തരം പിന്നെ ഒരാളിനെതിരെ ഏറ്റവും പറ്റിയ ഒരാൾ എന്നുള്ള നിലയ്ക്ക് നിലവിൽ 2 തവണ ഇപ്പൊ വർക്കലയിൽ നിന്ന് പിന്നെ വർക്കല മണ്ഡലത്തിൽ നിന്ന് 2000 ശിഷ്ടം വോട്ടിനാണ് പിന്നെ V Joy 2016 ജയിക്കുന്നത്. അത് 21 ആയപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഭൂരിപക്ഷം ഏകദേശം 17,000 കടന്നു. അപ്പോൾ അത്രയും ജനകീയനായ ഒരാൾ, അത്രയും ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് വിപുലമായ ബന്ധങ്ങളുള്ള ഒരാൾ, അപ്പൊ ആ മണ്ഡലം ഏത് തരത്തിലും LDFന് സ്വന്തമാക്കണമെന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ആ അത്തരം ഒരു മത്സരത്തിലേക്ക് പോകുന്നതെന്നാണ് തോന്നുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് പ്രതീക്ഷിച്ചതിലേറെ വോട്ട് കിട്ടിയ ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ, ശോഭ സുരേന്ദ്രനിലൂടെ.
ശോഭ സുരേന്ദ്രൻ.
വി മുരളീധരൻ്റെ ഒരു പ്രത്യേകത, V Muraleedharan നിരന്തരം കേരളത്തിനെതിരെ നിലപാട് സ്വീകരിച്ച ഒരാളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അത് ആ ഒരു മുരളീധരൻ ഒരു കേരള വിരുദ്ധ നിലപാട് ചർച്ചയാക്കാൻ പ്രതിപക്ഷ LDFന് സാധിക്കുന്നുണ്ടോ ശരിക്കും?
തീർച്ചയായിട്ടും അതാണ്. അതായത് മുരളീധരൻ കഴിഞ്ഞ ടൈമിൽ മന്ത്രിയായിരുന്നു. എത്രയും കൊല്ലക്കാലം, ഏകദേശം 10 കൊല്ലക്കാലം കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ഒരാള് വാസ്തവത്തിൽ നമുക്ക് ഓരോ രാജാവാനോടുള്ള അംഗീകാരം അതാണ്. അദ്ദേഹം ചെറിയ ടൈമിൽ മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം എന്തെങ്കിലും ഒരു വണ്ടി കൊണ്ടുവരാനോ ഒക്കെ ശ്രമിച്ചു എന്നുള്ളത് അംഗീകരിക്കപ്പെടേണ്ട കാര്യമാണ്. ഈ V Muraleedharan ഈ ഒന്നും തന്നില്ലെന്ന് മാത്രമല്ല, നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ എങ്ങനെ പാരവയ്ക്കാം. അതായത് റെയിൽവേ മന്ത്രി ഒരു തവണ പറഞ്ഞത് അദ്ദേഹം അറിയാതെ പറഞ്ഞതാണെന്നാണ് പറഞ്ഞത്. അതായത് നിങ്ങളുടെ അവിടുന്ന് തന്നെ വലിയ സമ്മർദ്ദമാണൊന്നും അനുവദിക്കാതിരിക്കാൻ എന്ന് പറഞ്ഞത് ഈ മുരളീധരൻ ഉദ്ദേശിച്ചിട്ടാണ്. അതായത് ഒരു പദ്ധതിയും കേരളത്തിന് കൊടുക്കേണ്ടതില്ല. ഇപ്പൊ ഈ സാമ്പത്തിക പ്രതിസന്ധി വന്നു, നമ്മൾ കോടതിയിൽ എത്തിച്ചത് ഇവരുടെ സഹായമില്ലാത്തതുകൊണ്ടാണ്. ഇവരൊരു വരി പോലും നമുക്ക് വേണ്ടി പറയില്ല. അവിടെ വി മുരളീധരന്റെ രാഷ്ട്രീയ വിരോധം കൊണ്ട് അദ്ദേഹം ചെയ്യുന്നത് കേരളത്തിനെതിരായി, ജനങ്ങൾക്കെതിരായി മൊത്തം ചെയ്യുന്നതാണ്. അത് ആറ്റിങ്ങലിനെതിരായിട്ടാണ്, ഇവിടുത്തെ ജനങ്ങൾക്കെതിരായിട്ടാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പിന്നെ അടുത്ത കാലത്ത് കഴക്കൂട്ടത്തും ആറ്റിങ്ങലൊക്കെ ഒരുപാട് വസ്തുവകകളൊക്കെ വാങ്ങിച്ച് താമസിപ്പിച്ച് വലിയ തോതിൽ പണം ഇറക്കി ആളുകളെ ഒക്കെ ഇറക്കിയിട്ടാണ് അവിടെ മത്സരിക്കുന്നത്. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മണ്ഡലത്തിൽ BJPക്ക് വലിയ സ്വാധീനം പണ്ടുണ്ടായിരുന്ന മണ്ഡലമല്ല. ശോഭാ സുരേന്ദ്രന് പിന്നെ ഒരു ആ വർഷത്തിൽ ഒരു പ്രത്യേക സാഹചര്യത്തിലുണ്ടായ വോട്ടാണ്. അതായത് കുറച്ച് വോട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു, അത് BJPയുടെ വോട്ടല്ല. ആ വോട്ട് കണ്ടിട്ടാണ് മുരളീധരൻ അങ്ങോട്ട് ക്യാമ്പ് മാറ്റിയിട്ടുള്ളത്. അത് മുരളീധരൻ തന്നെ അറിയാം അത്ര വോട്ട് എന്തായാലും അവിടെ BJP കിട്ടാൻ പോകുന്നില്ല. അത് വ്യക്തിപരമായിട്ട് അന്ന് സംഭവിച്ചു പോയ ഒരു വോട്ടാണ് എന്നുള്ളതും മുരളീധരൻ കഴിഞ്ഞ കൊല്ലത്തേക്കാൾ, കഴിഞ്ഞ ഇലക്ഷനേക്കാൾ മോശം പെർഫോമൻസിൽ പോകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ ഒരു കണക്ക് വെച്ച് പറയാൻ പറ്റുക നമുക്ക്.
വിജേഷ് ചുടൽ, BJPയുടെ മുൻ കഴിഞ്ഞ സ്ഥാനാർത്ഥിയെ ഇപ്പോൾ ഇവിടുന്ന് നാടുകടത്തിയിരിക്കുകയാണ്. അതിന് പകരമാണ് V Muraleedharan വോട്ട് ലക്ഷ്യം വെച്ച് വരുന്നത്. ഈ BJPയുടെ അവിടുത്തെ സാധ്യതകൾ എങ്ങനെയാണ്? നിലവിലുള്ള വോട്ട് അവർക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് നേരത്തെ വർമാജി പറഞ്ഞ പോലെ അത് നടക്കില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഒന്ന്, കഴിഞ്ഞ തവണ BJPയുടേതായ ചില സംഭവവികാസങ്ങളുടെയൊക്കെ പേരിലുള്ള കുറച്ച് വോട്ടുകളുടെ ഒരു കൺസോൾട്ടേഷൻ വന്നിരുന്നു. അപ്പോൾ അവിടെ മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവിടെ അത്യാവശ്യം നല്ല പ്രകടനം, ആ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ BJP vote നേടുന്നത് കഴിഞ്ഞ തവണയാണ്. പക്ഷേ ഇപ്രാവശ്യം V Muraleedharan വരുമ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും തോന്നുന്നില്ല. ഒന്ന്, ഈ ഏറ്റവും അടിയുറച്ച ഒരു പിന്നെ LDFന്റെ മണ്ഡലമാണ് ഇപ്പോൾ എല്ലാ സീറ്റും. ഇപ്പൊ അതിനകത്ത് നിങ്ങൾ വർക്കലയായാലും ആറ്റിങ്ങലായാലും ചിറയൻകീഴായാലും വാമനപുരമായാലും നെടുമങ്ങാടായാലും ഒക്കെ LDFന്റെ ഉറച്ച കോട്ടകളാണ്. എത്രയോ വർഷങ്ങളായി പിന്നെ MLA-മാര് LDFന്റെ MLA-മാരാണ്. അതിൽ അരുവിക്കര മണ്ഡലം മാത്രമാണ് ഇടയ്ക്ക് ഒരു ഘട്ടത്തിൽ പിന്നെ കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്നത്.
ഒരു ഘട്ടത്തില്
പക്ഷേ അവിടെയും പ്രത്യേകതയുണ്ട്. ഈ അരുവിക്കര മണ്ഡലത്തിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാർത്തികേയനും പിന്നീട് ശബരിനാഥനും ജയിച്ചുകൊണ്ടിരുന്നപ്പോഴും സമ്പത്തൊക്കെ ജയിക്കുമ്പോൾ പാർലമെന്റ് മണ്ഡലത്തിൽ ആ അസംബ്ലി മണ്ഡലത്തിൽ ലീഡാണ്.
പാർലമെന്റില്
അപ്പൊ അത്തരത്തിൽ ഉറച്ച ഒരു കോട്ട, നേരത്തെ ഇവിടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ 1.25 ലക്ഷത്തിന് പുറത്ത് നിയമസഭാ മണ്ഡലങ്ങളുടെ ഭൂരിപക്ഷം ഉള്ളൊരു സ്ഥലമാണ്.
ഉണ്ട്.
അപ്പൊ ആ ഒരു സ്ഥലത്തൊരു ജനകീയനായ ഒരു സ്ഥാനാർത്ഥി കൂടി വരുമ്പോൾ, ഇപ്പോഴത്തെ പ്രത്യേകിച്ച് രാഷ്ട്രീയ സാഹചര്യങ്ങളും കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ LDF ആ മണ്ഡലം തിരിച്ചു പിടിക്കൂ എന്നുള്ളത് പിന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നതാണ്. ആ നിലയ്ക്കാണ് നമ്മുടെ ഫീൽഡിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം.
ഏതായാലും ആറ്റിങ്ങലിൽ ഒരു ഇടതുപക്ഷ വിജയം, 2019-ൽ കൈവിട്ട വിജയം തിരിച്ചു പിടിക്കാനാവുമെന്ന പ്രതീക്ഷയാണ് അവിടുത്തെ ഇടതുപക്ഷ പ്രവർത്തകർക്ക് ഉള്ളത്. നന്ദി, നമസ്കാരം.